നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അമ്പൊമ്പോ, എന്തൊരു പ്രകടനമാണ് Antony നടത്തിക്കൊണ്ടിരിക്കുന്നത്. റയൽ ബെറ്റീസിലേക്ക് പോയിട്ട് ഇതാ ഗോളും അസിസ്റ്റും വീണ്ടും. അങ്ങനെ MVP ആയിരിക്കുകയാണ്. പ്ലെയർ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കിയിരിക്കുകയാണ്. അദ്ദേഹം ഏൺ ചെയ്തെടുത്തൊരു പെനാൽറ്റി, അദ്ദേഹം വിൻ ചെയ്ത പെനാൽറ്റി അർജന്റീൻ താരം Lo celso എടുത്തു. അത് പാഴായി പോവുകയും ചെയ്തു. ഏതായാലും അദ്ദേഹത്തിന്റെ മികവിൽ 3-0-നാണ് റയൽ സോസിഡാഡിനെ ഇപ്പോൾ Real Betis തോൽപ്പിച്ചിരിക്കുന്നത്. Antony 51-ാമത്തെ മിനിറ്റിൽ കിടിലൻ സ്ട്രൈക്കിലൂടെ ഗോൾ നേടി. പിന്നെ റോക്കയുടെ ഗോളിന്റെ അസിസ്റ്റ് അദ്ദേഹത്തിന് വകയായിരുന്നു. റോക്ക ഏതായാലും ഇരട്ട ഗോളുകളാണ് നേടിയത്. 3-0-ന്റെ വിജയം Real Betis നേടുമ്പോൾ 24 കളിയിൽ നിന്ന് 32 പോയിന്റ് പവർക്കുണ്ട്. Laliga ടേബിളിൽ അവർ 8-ാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ആൻ്റണിയുടെ കാര്യത്തിലേക്ക് വരാം. Antony ഇപ്പോൾ റയൽ സോസിഡാഡിലേക്ക് പോയിട്ട് 3 ഗോളുകളും ഒരു അസിസ്റ്റുമാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. സോഫാർ 4 കളിയാണ് അദ്ദേഹം അവിടെ കളിച്ചത്. അതിൽ 3 ഗോളുകളും ഒരു അസിസ്റ്റും സ്വന്തമാക്കി കഴിഞ്ഞു. ഈ 3 ഗോളുകൾ എന്ന് പറഞ്ഞാൽ സ്ട്രൈറ്റ് ഗെയിംസിലാണ് 3 ഗോളുകൾ വരുന്നത്. Longest scoring streak in his career in all club competition. Club കോമ്പറ്റീഷനിൽ അദ്ദേഹത്തിന്റെ ലോങ്സ്റ്റ് സ്കോറിംഗ് കരിയറാണ് ഈ വന്നിരിക്കുന്നത് എന്നർത്ഥം. അദ്ദേഹം സ്പെയിനിലെ തന്റെ സ്റ്റേ വളരെയധികം ആസ്വദിക്കുകയാണ് എന്നർത്ഥം. Antony ഒരു പെനാൽറ്റി ഡ്രോ ചെയ്തിരുന്നു. പക്ഷേ ലോ ചെൽസോക്ക് ആ ഗോള് ആ ഒരു പെനാൽറ്റി ഗോളാക്കി മാറ്റാൻ കഴിയാതെ പോയി. 3 Laliga മത്സരങ്ങൾ അദ്ദേഹം കളിച്ചിട്ട് 3-ലും അദ്ദേഹം MVP ആയി എന്ന കാര്യം കൂടി നോക്കുക. ഇൻക്രെഡിബിൾ പെർഫോമൻസ് ആണ്. സോ 4 ഗോൾ കോൺട്രിബ്യൂഷൻസ്, 3 ഗോളും ഒരു അസിസ്റ്റും 4 കളികളിൽ നിന്ന് നേടിക്കൊണ്ട് യുണൈറ്റഡിൽ നിന്നുള്ള തന്റെ പോക്ക് ആഘോഷമാക്കുന്ന Antony. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.